ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. തന്നാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നില്ലേ നമ്മൾ മൊഗ്രാലിൽ നിന്നിട്ട് പത്ത് ദിവസമെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പോകലാന്ന് പൊരുക്കൻ്റെ പൊരുക്ക്. അങ്ങനെ ഇപ്പോൾ പത്ത് ദിവസം പെരുന്നാക്കേ വന്നതല്ലേ, പത്ത് പതിനഞ്ച് ദിവസമെല്ലാം കഴിഞ്ഞെന്ന് തോന്നുന്നു. അങ്ങനെ ദാ രാവിലെ തന്നെ മക്കൾസെല്ലാം പോയിട്ടായിട്ടില്ലേ പോകുമ്പോഴൊക്കെ ഞാൻ അവരോടെല്ലാം പറഞ്ഞിന് സ്കൂൾ വിട്ടിട്ട് നേരെ നമ്മളെ പെരക്ക് വന്നാൽ മതി, ഞാൻ പോകുന്നു ഉമ്മ പോകുന്നല്ലോ. അങ്ങനെ മിതാതും മിന്നും തന്നും എല്ലാവരും പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ റോഡ് സൈഡ് തന്നെ ആയതുകൊണ്ടില്ലേ നല്ല പാങ്ങാന്ന്, സ്കൂളത്തത് പ്രശ്നമാകുന്നില്ല. വാനെല്ലാം മുറ്റത്തേക്ക് തന്നെ വരുന്നത് കൊണ്ട് മദ്രസിൻ്റെ നല്ല ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് രാവിലെ കൊണ്ടുപോകണം, രാത്രി ബയിലോട്ട് കൊണ്ടുവരണം, അങ്ങനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ മക്കൾ പോലും സംഭവങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉമ്മാനൊന്ന് കുളിപ്പിച്ചിട്ട് എടുത്തിട്ടുണ്ട്. കുളിപ്പിച്ചിട്ട് ഫ്രഷ് ആക്കിയിട്ട് എടുത്തിന്. ഇനി ഞാനും ഉമ്മാവും എല്ലാവരും കൂടി ചായ കുടിക്കലാന്ന്. അപ്പോൾ ഉമ്മാക്ക് ഇങ്ങനെ ബൈക്കാൻ കഴിയുന്നില്ല, അപ്പോൾ നമ്മൾ ബൈക്കിട്ട് കൊടുക്കണം. അപ്പോൾ ഉമ്മാക്ക് ബൈക്ക് ഇടുമ്പോൾ തന്നെ ഞാനും ഉമ്മാവും ഒന്നിച്ചിട്ട് കഴിച്ചതാണ്. അങ്ങനെ അപ്പോൾ ഇന്നില്ലേ ഇന്ന് അവിടെ എടാ നമ്മളെ പെരക്ക് പോകുന്നതുകൊണ്ട് തന്നെ കുറേ പണിയുണ്ട്. അപ്പോൾ നമ്മളതിൽ ഗ്രൂപ്പ് നമ്മളതിൽ റൂൾസ് എല്ലാം ഉണ്ട്. ഇപ്പോൾ ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഫുൾ ക്ലീൻ ആക്കിയിട്ട് പോകാൻ ആരായെങ്കിലും, ഇപ്പം ഞാൻ ആറാളെ നിൽക്കുന്നല്ലേ, ആറാളെ പോകുന്ന ദിവസം നല്ല ഫുള്ള് ഡീപ്പ് ക്ലീൻ ആക്കിയിട്ട് പോകണം. തുടക്കലും കവലും നീറ്റും ക്ലീൻ ആക്കിയിട്ട് അങ്ങനെ എല്ലാ സംഭവങ്ങളെല്ലാം ഉണ്ട്. ഇന്ന് കുറേ പണിയുണ്ട്. അങ്ങനെ എല്ലാം ക്ലീൻ ആക്കലാണ് നിന്ന് തന്നെ. അപ്പോൾ ശരിക്കും പറഞ്ഞെങ്കിൽ അനിയത്തി ഉണ്ടായി, ചെറിയ അനിയത്തി. അപ്പോൾ അതുകൊണ്ട് കിച്ചണിലെല്ലാം ഓള് നിന്ന്, അല്ലെങ്കിൽ അതും ഇതും എല്ലാം നമുക്ക് ഒന്ന് ഒരേ ഒരേ ആൾക്ക് തന്നെ കേട്ടോ. ഇനി ഓളുള്ളത് കൊണ്ട് കിച്ചണ് പിന്നെ പാത്രം കഴുകൽ ക്ലീനിങ് അതെല്ലാം ഓള് സെറ്റാക്കി. ബാക്കിയുള്ള ഉള്ള ക്ലീനിങ്ങും തുടക്കലും ഇതെല്ലാം ഞാൻ എന്താക്കിയതാണ്. അങ്ങനെ അതാ ക്ലീനിങ് കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടുണ്ട്. ഇനി ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം പറയാം. അപ്പോൾ ഇല്ലേ ബീഫ് ബിരിയാണീൻ്റെ റെസിപ്പി കാണിക്കുമെന്നെല്ലാം ചോദിക്കുന്നുണ്ടായി. ബീഫ് ബിരിയാണി ഇൻഷാ അല്ലാഹ് എനിക്ക് വെക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ എത്ര കെ ജിയും ചോദിക്കുന്നത് എന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടാ? ഞാൻ കൊടുത്ത അപ്പോഴായിരിക്കും ചോദിച്ചത്. അതെല്ലാം ഒന്ന് ഒന്നൊന്നര കിലോൻ്റെ ഓർഡർ അതിനുണ്ടായിന് അതെല്ലാം അപ്പോൾ അങ്ങനെ. പിന്നെ ഒരാൾ അസ്സലാമു അലൈക്കും പുതിയ സബ്സ്ക്രൈബ് എന്ന് പറഞ്ഞിട്ടുണ്ട്. വലൈക്കും സലാം, thank you, അടിപൊളി എന്നെല്ലാം പറയുന്നുണ്ടായിന്, thank you. പിന്നെ വൺ കെ ജി പൊരിയപ്പത്തിനല്ലേ എത്ര എത്ര തേങ്ങ വേണമെന്ന് ചോദിക്കുന്നുണ്ടായിന്. അപ്പോൾ വൺ കെ ജി പൊരിയപ്പത്തിനല്ലേ രണ്ട് തേങ്ങാവും ഹാഫ് കെ ജി പൊരി ബെല്ലമില്ലേ, ബെല്ലമാണ് തേങ്ങാവും ബെല്ലമെല്ലാം നല്ല അങ്ങനെ ബന്ധിന് ശേഷം ഇല്ലേ ഉലോക്കിയാണ് ഞങ്ങളുടെ പൊരിയല്ല ഉലോക്കി ഉലോക്കി ഇടി കൊടുത്തിട്ട് പൊടിപ്പിക്കുന്നല്ലേ, പൊടിപ്പിച്ചിട്ടായിട്ട് അത് ഉലോക്കി കാക്കിലെ ഫുള്ള് ഇടലില്ല, നമ്മ ആ പൊണ്ടത്തിന് ആവശ്യമായ ഉലോക്കി ഇങ്ങനെ കുറച്ച് കുറച്ചിട്ടിട്ട് നോക്കലാന്ന്, മനസ്സിലായാ? പിന്നെ ഒരാൾ അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ടായി, വലൈക്കും സലാം. പിന്നെ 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 എന്ത് കോണ്ടാക്ട് നമ്പർ തരുമോ ഫുഡ് അപ്പത്തിനെല്ലാം ഓർഡർ ആക്കാനെന്ന് കുറേ ആൾ ചോദിക്കുന്നുണ്ടായിന്. നമുക്ക് യൂട്യൂബിലായിട്ട് ഇങ്ങനെ വാട്സപ്പ് നമ്പർ കൊടുക്കാൻ ഒരു ശരിയാകുന്നില്ല, അങ്ങനെ ഇതാക്കാൻ കഴിയില്ല എന്നെല്ലാം പറയുന്നുണ്ടായിന്. അതുകൊണ്ടാണെന്നറിയാം.
പിന്നെ കുറേ ആൾ മാഷാ അല്ലാ സന്തോഷമായി ഉമ്മാനെ നോക്കുന്ന കണ്ടിട്ടാകുമ്പോൾ സന്തോഷം എന്നെല്ലാം പറയുന്നുണ്ട് മാഷാ അല്ലാ. പിന്നെ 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 എന്ത് കുറേ റിപ്ലൈ ഉണ്ട്. ഞാൻ റിപ്ലൈ കൊടുക്കാൻ ആടെ പുരയിലുണ്ടാകുമ്പില്ലേ കുറേ ആളും തിരക്കും തിരക്കും ആളെന്നെ വരുന്ന അവിടെ പുതിയ പുരല്ലേ. അപ്പോൾ വൈകുന്നേരം നമുക്കെല്ലാം നമുക്ക് നമ്മൊരു ഫോണെല്ലാം ഇങ്ങനെ പിടിച്ചിട്ടിരിക്കുന്നൊരു വൈകുന്നേരമല്ലേ, ആ ഒരു ടൈമിന് ടൈമേ കിട്ടുന്നില്ല അറിഞ്ഞാൽ അങ്ങനെയാണ്. അധികം ആൾക്ക് ഞാൻ കുറച്ച് നേ കുറച്ച് സൈഡ് റിപ്ലൈ കൊടുത്തിട്ടാ. ഓക്കെ. പിന്നെ മന്തി റൈസ് ചെയ്തെന്ന് ചോദിക്കുന്നുണ്ടായി, ബസ്മതിയാന്നല്ല ചോദിക്കുന്നുണ്ടായി ഗോൾഡന്. അല്ല അത് മറ്റേ നമ്മളെ ചാന്താര ഇല്ലേ, ചാന്താരയാണ് അരി. പിന്നെ അത് വലിയ അരിയിലല്ലേ ചില എല്ലാവരും മന്തി ഉണ്ടാക്കല്, ഞാനും ഉണ്ടാക്കല് വലിയ അരി തന്നെ. പക്ഷെ ആടെ നമ്മൾ പുതിയ പോലെ അതിനുള്ള സെറ്റപ്പൊന്നുമില്ല. വലിയ അരി എങ്കിൽ അതിനെ ബാർക്കണോ, വേറൊരു പാത്രത്തിലേക്ക് അരപ്പൊക്കെ വലിയ ചട്ടിക്കെല്ലാം ഇടണം, അങ്ങനെയെല്ലാം ഉണ്ട്. അതിൻ്റെ അരപ്പെല്ലാം ഇടടോ ആയിട്ട് സെറ്റായിട്ടില്ല ഒന്ന്. അതുകൊണ്ടാണ് നമ്മൾ ചെറിയ അരി വെച്ചിട്ട് ആക്കിയ നല്ല സ്മെല്ലുണ്ട്, നല്ല ആയിട്ടില്ലേ, നല്ല മണവും ഇതായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് അതിന് ചോറ്. പിന്നെ പിന്നെ മന്തിൻ്റെ ക്യാപ്സിക്കെല്ലാം കട്ടാക്കുന്ന കണ്ടിട്ട് ഒരാൾ ചോദിക്കുന്നുണ്ടായി, കട്ടിങ് കട്ടിങ് ബോർഡ് വെച്ചുകൂട്, കട്ട് സോറി കട്ടിങ് ബോർഡ് വെച്ചിട്ട് കട്ടായിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ടായി. കട്ടിങ് ബോർഡില്ലേ നമ്മൾ ഈ പരിപാടീൻ്റെ എല്ലാ സാധനം വാങ്ങുമ്പോൾ നല്ല മരത്തിൻ്റെ തന്നെ വാങ്ങിയിട്ടുണ്ടായി നേരെയുള്ള തന്നെ. പക്ഷേ എന്താ പറയുക സംഭവം, നല്ല പാക്കെല്ലാം ആക്കിയിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ ഈ പരിപാടീൻ്റെ ടൈമിന് തുറന്ന് നോക്കുമ്പോൾ രണ്ട് പളുപ്പായിട്ടുണ്ട് വെറുതെ തന്നെ. അത് എങ്ങനെ ആയെന്നറിയില്ല, നമ്മൾ അവിടെ നിന്ന് എടുക്കുമ്പോൾ കറക്റ്റ് നേരെ ഉണ്ടായിന്. സിറ്റി സെൻ്ററിൽ നിന്നാണ് അവിടെ നിന്ന് മേങ്ങിയത് ഡിമാർട്ടിൽ നിന്നെന്തോ നേരെ ഉണ്ടായിന്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒന്നിച്ച് സാധനമെല്ലാം കൊണ്ടുവന്നത് ഇട്ടതും എടുത്തതല്ലേ, അപ്പോൾ എന്തോ പൊട്ടിപ്പോയിട്ട് രണ്ട് പഴുപ്പായിനും. പിന്നെ ബൈലോട്ട് എടുത്തോളം മേങ്ങാനില്ലേ, നമുക്ക് ടൗണിൽ പോയിട്ട് മറക്കുന്നു, ഇവിടെ കട്ടാക്കുമ്പോഴൊക്കെയാണ് ഓർമ്മ വന്നത്. പിന്നെ നിങ്ങളെ മക്കളെല്ലാവരും ഉമ്മാനെ നോക്കുന്നല്ലോ, അള്ളാഹ് ബർക്കത്താക്കട്ടെ എന്നുണ്ടായി മാഷാ അല്ലാ ആമീൻ. പിന്നെ ഇങ്ങനെ നമുക്ക് എപ്പോഴും നല്ല നിലയിൽ ഉമ്മാനെ നോക്കാനുള്ള പഠിച്ചോൻ വിധി കൂട്ടട്ടെ അല്ലേ, എല്ലാവരും വരക്കണവേ നമ്മൾ ഉമ്മാക്കും വേണ്ടിയിട്ട്. പിന്നെ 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 എന്ത്, പിന്നെ നെല്ലിക്ക അച്ചാർ കണ്ടിട്ട് വേങ്ങിയതാന്ന് ചോദിക്കുന്നുണ്ടേ. അല്ല, നെല്ലിക്ക നമുക്ക് ബാബീൻ്റെ അടുത്ത് കിട്ടിയതാണ് കുറച്ചോ. അപ്പം ഞാൻ അതിനെ പിള്ളേർ അങ്ങനെ തോന്നുന്നു ഉപ്പിലിട്ടിട്ട് അതിനെ ഞാൻ ബി അരച്ചു കൂട്ടിയതാണ്. അരച്ചു കൂട്ടിയിട്ടില്ലേ രാവിലെ കൂട്ടീനെ വൈകുന്നേരം ആകുമ്പോൾ തീർന്നേനെ അറിഞ്ഞാ. ഇടയിൽ ബേബിയെല്ലാം കരിഞ്ഞിട്ട് അള്ളാനെല്ലാം വിളിക്കുന്നുണ്ട്. അങ്ങനെ ഓനെ ഒന്ന് സെറ്റാക്കിയിട്ട് പാലെല്ലാം കൊടുത്തിട്ട് വന്നതാണ്. അങ്ങനെ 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 അപ്പം ഇല്ലേ ഇത് ഫുള്ള് പണിയെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ നമുക്ക് നമ്മളെ പാക്കിങ് അല്ലേ ഇല്ലേ ഒരിക്കൽ കൊണ്ടുവരുന്നില്ലേ ഒരിത്തിരി സാധനം കൊണ്ടുവരുന്നത് ബൈലോട്ട് ഓരോന്നോരോന്നോരോന്നോരോന്നോരോന്നായിട്ടില്ലേ ഇയാള ഒരു രീതിയൊന്നും തേല അത്ര സാധനമാണ്. അപ്പോൾ നമ്മ എങ്ങനെ അറിയോ, ഈ കബോർഡിൽ ഒരാൾ നിൽക്കാൻ വരുമ്പോൾ ഫുള്ള് നമ്മളെ സാധനം വെക്കാം. ഇനി ഞമ്മ ഇത് ഇതെല്ലാം ഞാനിത് പാക്ക് കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളെ കബോർഡില്ലേ അടുത്ത ആൾ വരുമ്പോൾ കാലിയാക്കി കൊടുക്കണം. അവിടെ ഓരോ സാധനം എല്ലാം വെക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ചെറിയ ചെറിയ മക്കളും ഇതാ സ്കൂളിൽ പോകുന്ന പിള്ളമാരെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരുടെ സാധനങ്ങളെല്ലാം വെച്ചിട്ട് വെക്കാൻ വേണ്ടിയിട്ടൊരു സെറ്റ് വേണ്ടേ. അങ്ങനെ അതാ ഫുള്ള് ഞാൻ എൻ്റെ സാ സാധനങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ഇനിയുള്ള വരുന്ന ആൾക്ക് സ്പേസ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇത് മുമ്പേ എങ്ങനെയാണ് ഞമ്മ ഒരു കബോർഡ് ഫുള്ള് കാലിയാക്കി കൊടുത്തിട്ട് നമ്മ പോകുന്നതാണ്. അപ്പോൾ അടുത്ത ആൾ വന്നിട്ട് അവിടെ ഫില്ലാക്കുന്നത്. അങ്ങനെ അങ്ങനെ ഞാനെല്ലാമായിട്ട് റെഡി ആയിട്ട് ഒരു ചുച്ച ഒരു ചുച്ചരാകുമ്പോൾ ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. മൂന്ന് മണി ആയിനെന്ന് തോന്നുന്നു. ഞാൻ പിള്ളേരോട് നാല് മണിയാകുമ്പോൾ വരാൻ പറഞ്ഞിന്. ചാവിയെല്ലാം ഞാൻ മെയിന്. അപ്പോൾ പിള്ളേർ വരുന്നതിന് മുമ്പ് എത്തണമെന്നിട്ടില്ലേ ഞാൻ കുറച്ച് സാധനങ്ങളെല്ലാം ഇങ്ങോട്ടേ കുറേ സൈലില്ലാതെ അപ്പോൾ അവിടെ ഒരു പകലെല്ലാം ഒരുമാതിരി സാധനങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നമ്മളടുത്ത് തന്നെയുള്ളൊരു ഷോപ്പുണ്ട്, അവിടെ നിന്നെല്ലാം സാധനം മേങ്ങിയിട്ട് പോലാന്ന് പെരക്ക് പോകുമ്പോൾ. അപ്പോൾ എല്ലാം മേങ്ങിയിട്ടാകുമ്പോൾ ഓർമ്മയത് ബേബിൻ്റെ പാമ്പസ് കഴിയാനതിന്. അങ്ങനെ അവിടെ കുറേ പാമ്പസ് എല്ലാം ഉണ്ടായിന്. അപ്പോൾ ടെഡീൻ്റെ ഒരു പാമ്പസ് തന്നെ ഞാൻ മേങ്ങിയൊരു എൺപത് പൈസ അങ്ങനെ എന്തോ എൺപത്തി മൂന്നാ അങ്ങനെ എന്തോ ഉണ്ടായിന്. അത് മേങ്ങിയോണ്ട് ഞാൻ പോലാന്ന്. പിന്നെ റിക്ഷയ്ക്ക് ഫസ്റ്റേ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ സാ സാധനത്തിനും അങ്ങനെ അവിടെ വിളിച്ച് പറഞ്ഞിട്ട് മുറെല്ലാം പാക്കാക്കിയിട്ട് സെറ്റാക്കിയിട്ട് വെച്ചിട്ട് നമ്മൾ വന്നിട്ടായിട്ട് ക്യാഷ് ഗൂഗിൾ പേ എന്താ കൊടുത്താൽ മതി. അങ്ങനെ എല്ലാം റെഡിയാക്കിയിട്ട് വെച്ചോണ്ടില്ലേ പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ടോ റെഡിയാക്കിയത് കൊണ്ട് തന്നെ. അങ്ങനെ എല്ലാം മേങ്ങിയിട്ടായിട്ടില്ലേ. പിന്നെ ഒരു ചോക്ലേറ്റ് കിൻഡറി മേങ്ങില്ല നമുക്കൊരു സമാധാനമല്ലോ. അങ്ങനെ ഒരു ചോക്ലേറ്റും പിന്നെ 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 എന്തൊരു ചെറിയൊരു സ്നിക്കേഴ്സ് എല്ലാം മേങ്ങിയിട്ട് പോയതാണ്. അങ്ങനെ പോയിട്ട് നമുക്കവിടെ നമ്മളെ പുരലയിൽ കുറേ പണിയില്ലേ. പഠിച്ചോനെ പുരൻ്റെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരവാ. ആ കലുത്ത് കുളുത്തുമായിട്ടുണ്ട്. എന്തില്ലെങ്കിൽ ഈ മഴക്കാലല്ലേ, മഴക്കാലം ആയിട്ടാകുമ്പോൾ ഭയങ്കര പൊടിയും ഇതും പിടിക്കലുണ്ട്. അങ്ങനെ ഞാൻ പോകുമ്പോൾ ഇതാ നല്ല മഴ വരുന്നുണ്ട്, നല്ല മഴ, റോട്ടിലെല്ലാം നല്ല വെള്ളമുണ്ട്. അപ്പോൾ പത്ത് പതിനഞ്ച് ദിവസം ഉമ്മാൻ്റെ അടുത്ത് നിന്നിട്ട് വരുമ്പോൾ ഒരു ബേജാറ് ഉമ്മാനെ ഇളക്കിയിട്ട് വരുമ്പോൾ ഉമ്മക്ക് ഈ കിടന്നിട്ട് തന്നെയല്ലേ. അപ്പോൾ ഞമ്മ ഇങ്ങനെ അടുത്തുണ്ടെങ്കിൽ ഒരു സമാധാനമാണ്. നേരെ വിഷയം പറയാനും കഴിയുന്നില്ല, മുണ്ടാനും കഴിയുന്നില്ല. നമ്മ ഇങ്ങനെ ചുറ്റും എല്ലാവരും ഉണ്ടെങ്കിലേ ഉമ്മക്കൊരു സമാധാനത്തിലിരിക്കുന്നത്. ഇല്ലെങ്കിൽ വെറുതെ തന്നെ ബോറടിച്ചിട്ട് ഒരു വക കരിയാൻ അങ്ങനെ ആന്നൊരു കിരക്കരായിട്ട് ഉമ്മക്ക്. അങ്ങനെ ഉമ്മാൻ്റെ അടുത്ത് വരുമ്പോൾ എന്തായാലും എന്ത് ഒരു കിരക്കര തന്നെ അല്ലേ, എല്ലാവർക്കും ഉള്ളൊരു ഫീലല്ലേ അത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് മീത്ത കയറുമ്പോൾ ആ പഠിച്ചോനെ പൊടി പൊടിയും ഇതുമല്ലേ, മഴക്കാലം പൊടിയില്ലല്ലേ, പൂപ്പെല്ലാം കുടിച്ചാണൊക്കെ ഫുള്ള് മിക്സിയും ഗ്യാസും സ്വിച്ച് ബോർഡും ഒന്നും ചോദിക്കണ്ട, എല്ലാം ഒരു നേരെ പിടിച്ചിട്ട് അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ വന്ന തന്നെ ഒരു പിന്നെന്ത് തുടക്കാനും ഇതാക്കാനും ഒരു മൂടില്ല, ബനിയായി. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് വന്ന ലഗേജും കാര്യങ്ങളെല്ലാം ഒന്നെടുത്ത് വെച്ച് പിന്നെ ഞാൻ അലക്കിയ ഡ്രസ്സെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിന്, അതിനെല്ലാം മുകളിലിട്ട് പിന്നെ കുളിച്ച് നിസ്കരിച്ചിട്ട് പിന്നെ രാത്രിയായി. പിന്നെ ഫുഡ് ഉണ്ടാക്കാനും അങ്ങനെ ഒരു ഒരു മുടയില്ലേന്ന്. അങ്ങനെ ഞാൻ ബണ്ണ് കൊടുത്തിട്ടുണ്ടായിന്. പിള്ളേരോടെല്ലാം ഓംലേറ്റും ബണ്ണും ആക്കിയിട്ട് കെച്ചപ്പെല്ലാം ഇട്ടിട്ട് ഒന്ന് പിള്ളേരൊന്ന് സെറ്റാക്കിയിട്ട് എടുത്ത്. അങ്ങനെ രാവിലെ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് എന്നിട്ട് പിന്നെ ഓരോ ഓരോർക്കുള്ളത് ഓരോന്നെ റെഡിയാക്കിയിട്ട് എടുത്തതാണ്. ഒന്നുമില്ല, ഒരു ആംപ്ലേറ്റ് ആക്കി അതിൽ കെച്ചപ്പിട്ടിട്ട് ബ്രെഡ് ബന്നും കൂട്ടി കഴിച്ചതാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ രാവിലെയാണ്. രാവിലെ നമ്മളെ പണി എന്തായാലും തുടങ്ങാതെ കഴിയല്ല അല്ലേ. അപ്പോൾ ഇന്നൊരു ഓർഡർ ഉണ്ടായി. ഞാൻ വിചാരിച്ചിട്ടുണ്ടായി രണ്ട് ദിവസത്തേക്ക് ഇനി ഓർഡർ എടുക്കുന്നില്ല എന്ന്, ഫുള്ളൊന്ന് ഡീപ്പ് ക്ലീൻ ആക്കിയിട്ട് അതിന് ശേഷം എടുക്കാമെന്ന്. പക്ഷെ ഓർക്ക് ഇന്ന് അർജൻറ്റ് ഉച്ചക്ക് പോകണമെന്ന് പറഞ്ഞിട്ടില്ലേ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായി. അങ്ങനെ ഞാൻ ഓർഡറിൻ്റെ സംഭവങ്ങളെല്ലാം ഒന്ന് റെഡിയാക്കാൻ തുടങ്ങുന്നുണ്ട്. അതിന് മുമ്പ് തന്നെ നമുക്കൊന്ന് അലക്കിയിട്ടെടുക്കണം. അങ്ങനെ കുറേ ഡ്രസ്സൊന്നുമില്ല, കുറച്ച് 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 ഡ്രസ്സെല്ലാം ഉണ്ടായിന്. അതിന് ഞാൻ പെട്ടെന്നൊന്ന് അലക്കാനിട്ടിട്ട് ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം ഒന്ന് റെഡിയാക്കുന്നു. അപ്പോൾ മോളെ സ്കൂളിലേക്ക് എന്തോ സ്നാക്സ് എല്ലാവരും ഓരോന്നോരോന്ന് കൊണ്ടുവന്നിട്ട് ചെല്ലിട്ടുണ്ടായി. അപ്പോൾ ഞാൻ ഇന്നലെ വന്നോണ്ട് ഇന്ന് അങ്ങനെ സെറ്റപ്പിൽ സാധനമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാനതൊക്കെ പെട്ടെന്ന് റെഡിയാകുന്നത് എന്നിട്ടില്ലേ ഞാൻ വേഗം മറ്റേ ബട്ടർ സ്കോച്ചിൻ്റെ ഒരു സ്പഞ്ച് റെഡിയാക്കിയിട്ട് കൊടുത്തതാണ്. കേക്ക് ആക്കുന്നില്ലേ, ക്രീം ഇടുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ അതിനൊന്നും ഇപ്പോൾ ഒരു സെറ്റായിട്ടില്ല, നീ ഇതും കൊണ്ട് പോകുന്നിട്ടില്ലേ ഓക്ക് പീസാക്കിയിട്ട് അതിനെ കൊടുത്ത് അൽഹംദുലില്ലാ ചായ കുടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് മക്കളെല്ലാം സ്കൂളിൽ പോയിട്ടുണ്ട്. രാവിലെ അനർത്ഥം കൗജിയും മറിഞ്ഞെങ്കിലേ ആ സ്കൂളിൽ പോകുമ്പോൾ ഒരു പൽസ തന്നെയല്ലേ പിള്ളമാർ ചെറുത്. പിന്നെ അവർ പുറത്ത് പോയതിന് ശേഷം ഭയങ്കര ഒരു സൈലൻ്റ് ആകുമ്പോൾ ഭയങ്കര ബോറാന്നില്ല, ഒരു കിരക്കരാന്നല്ലേ അപ്പോഴേക്ക് ഒറ്റക്കായിട്ടാകുമ്പോഴേക്ക് അങ്ങനെ അങ്ങനെ ഞാൻ കുറച്ചിങ്ങനെ പുറത്തെല്ലാം ഒന്നും നല്ല മഴ പിടിച്ചിട്ടുമുണ്ട്, മഴ വരാനുള്ളൊരു എല്ലാ തയ്യാറെടുപ്പിലും ഉണ്ട്. അങ്ങനെ ഞാൻ മക്കളെല്ലാം പോയതിന് ശേഷം ഇല്ലേ ഡോർ അടിച്ചിട്ട് വന്നതാണ് കിച്ചണിലോട്ട്. അപ്പോൾ ബേബീനെ ഞാൻ ബേ പാല് കൊടുത്തിട്ട് ഇതിൻ്റെ ഇടയിൽ തന്നെ ഉറക്കീന്. അന്നങ്ങ് നമുക്ക് കുറേ പണിയുണ്ടല്ലോ. നോക്കിയേ സ്വിച്ച് ബോർഡെല്ലാം നോക്കിയത് ഇങ്ങനെ ഒരു പൂപ്പ പൂപ്പല പിടിച്ച പോലെ അതിന് ഇത് ഈ മഴക്കാലത്ത് ഒരുമാതിരിയാന്നില്ലേ അങ്ങനെ ആയിട്ടുണ്ട്. ഇതിനെല്ലാം ഒന്ന് നീറ്റാക്കിയിട്ട് എടുക്കാനുണ്ട്. അതിന് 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 കുറച്ച് പണിയില്ലേ. അപ്പോൾ ഇതാ നോക്കിയേ എല്ലാ സ്വിച്ച് ബോർഡും ഇങ്ങനത്തെ അവസ്ഥ ആയിട്ടുണ്ട്. ടൈലായതുകൊണ്ട് പ്രശ്നമില്ല, ചുമരെങ്കിലേ ഇനി നമുക്കിപ്പോൾ തുടച്ചിട്ടെടുക്കാൻ കഴിയുന്നില്ല, അല്ല പോകുന്നില്ല. ടൈലായതുകൊണ്ട് നല്ല എന്ത് സോപ്പിട്ടിട്ട് കയ്യെങ്കിലേ അത് പെട്ടെന്ന് പോയി കിട്ടും. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്നവിടെ റെഡിയാകുന്നതിൻ്റെ ഇടയിലില്ലേ കൊടുന്ന സാധനം എല്ലാം ഒന്ന് കവറിൽ തന്നെ ഉണ്ടായി ഇട്ട് വെക്കാതെ അങ്ങനെ ഞാനെല്ലാം ഒന്ന് എടുത്തിട്ട് കവറിലിടുന്നുണ്ട്. പിന്നെ എൻ്റെ വിശേഷം തന്നെ പറയുന്നുണ്ട്. അപ്പം നിങ്ങളെ വിശേഷം എല്ലാം പറയാവേ. അപ്പോൾ ഇല്ലേ കുറേ ആളങ്ങ് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട് റെസിപ്പി ചോദിച്ചിട്ട്. പിന്നെ കോളാക്കുന്ന ഇടയിൽ റെസിപ്പി എന്ന് പറയും, ഇത് എത്രയെന്ന് പറയും, എന്തെന്ന് പറയും, എങ്ങനെ പറയും, ഫോൺ എടുക്കാതെ കുറേ വിളിച്ച് നിങ്ങന്നെല്ലാം പറയുന്നുണ്ട്. സോറി, ഞങ്ങൾക്കില്ലേ ഫോൺ എടുക്കാൻ ടൈമേ കിട്ടുന്നില്ല. ഞാൻ ഈ ഓർഡറിൽ അങ്ങനെ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഫോൺ നോക്കലേ ഇല്ല ഞാൻ. പിന്നെ കണ്ടെങ്കിൽ തന്നെ ഞാൻ എടുക്കലുമില്ല എന്തെങ്കിലും ഓർഡറിൻ്റെ പണിയിലുണ്ടെങ്കിൽ. പിന്നെ ഞാൻ ഫ്രീ ആയിട്ടാകുമ്പോൾ നോക്കലാന്ന്. അപ്പോൾ വാട്സപ്പിലെല്ലാം മെസ്സേജ് അയച്ചെങ്കിൽ ഫ്രീ ആയിട്ടാകുമ്പോൾ നോക്കാൻ കഴിയുന്നത്. പിന്നെ ഈ കോളാക്കിയിട്ടാകുമ്പോഴേക്കില്ലേ നമുക്ക് വിളിക്കുക, ചിലപ്പോൾ ഞാൻ വിളിക്കലുണ്ട് നോക്കിയിട്ട്, ചിലപ്പോൾ മറന്നിട്ട് പോകുന്നു. അപ്പോൾ അങ്ങനെയാണ് കോൾ എടുക്കാത്തത്. അധികം എന്നെ അറിയുന്ന ആൾ എന്നെ അറിയുന്ന അധികം ആൾക്കാരും എനിക്ക് കോളാക്കലില്ല, വാട്സപ്പിൽ തന്നെ വോയിസ് ഇടലാന്ന്. അപ്പോൾ ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ കൊടുക്കുന്നത്. ഈ പണീൻ്റെ ഇടയിൽ നിന്ന് ഫോൺ എടുത്തെങ്കിൽ എനിക്കൊരു കോൺസെൻട്രേഷൻ തെറ്റ ഒരു അങ്ങനെ ആന്നൊരു തെറ്റുന്ന പോലെ. അതുകൊണ്ട് ഞാൻ അധികം ഫോൺ എടുക്കലില്ല അറിയാ. അപ്പോൾ അതാ ഞാൻ എല്ലാ സംഭവങ്ങളും ഇട്ടേക്കുന്നുണ്ട്. മല്ലിച്ചപ്പ്, പുതിന, മുട്ടയും സംഭവങ്ങളും കാര്യങ്ങളെല്ലാം. അങ്ങനെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കിച്ചൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓർഡർ ഉണ്ടതൊന്ന് സെറ്റാക്കണ്ടേ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് കുറച്ചുണ്ട് അതിന് half K G half K G ചട്ടിപ്പത്തലും സിറോട്ടിയും ഈത്തപ്പായും അതെല്ലാം കൊടുത്തിട്ട് ഉള്ളെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പിന്നെ ഇടയിൽ കുറച്ച് റെസ്റ്റ് എടുത്ത് പിന്നെ ബേബി എണിച്ച് ഇതിങ്ങനെ എല്ലാത്തിൻ്റെ ഇടയിലും ഇങ്ങനെ വരും പറഞ്ഞാൽ കയറിയിട്ടോന് ഓനില്ലാതൊരു സംഭവമില്ല.
എല്ലാവരും ചോദിക്കുന്നു ബേബി കരിയുന്നില്ലേ, ബേബി ഉറങ്ങുന്ന, ബേബി എന്താക്കുന്നു, ബേബി ഉണ്ടാകുമ്പോൾ എങ്ങനെയെന്നല്ലോ എല്ലാം ആക്കുന്നു. കരിയുന്നു ഒക്കെ തന്നെ വരുന്നു, ഗ്യാസിൻ്റെ അടുത്ത് വരുന്നു, പുറത്തേക്ക് വരുന്നു, കരിഞ്ഞുകൊണ്ട് വരുന്നു. എന്നാലും നമ്മ ഒപ്പിച്ചോണ്ട് ഒപ്പിച്ചോണ്ട് സെറ്റപ്പ് സെറ്റായിക്കൊണ്ട് പോകുന്നതാണ്, കരിയാണ്ടൊന്നുമില്ല അറിഞ്ഞാൽ. അങ്ങനെ ഞാൻ ഫുൾ അടിക്കലും അടിക്കലും ക്ലീനിങ്ങെല്ലാം കഴിഞ്ഞിട്ടില്ലേ ഷാമ്പും ലിക്വിഡും എല്ലാം ഇട്ടിട്ട് നല്ല വെള്ളമാക്കിയിട്ട് തുടച്ചിട്ടെടുക്കുന്നുണ്ട്. നല്ല പൊടിയുണ്ട്, നമ്മിങ്ങനെ ചവിട്ടുമ്പോൾ തന്നെ നമുക്കറിയുന്നൊരു ഒരു പൂപ്പൽ പോലെ തന്നെ. അപ്പോൾ ഇല്ലേ ഞാൻ ഫുള്ളൊന്ന് നല്ല വാങ്ങല ഷാമ്പുവും ഷാമ്പൂ ഇട്ടൊരു ലിക്വിഡ് ഇട്ടിട്ടില്ലേ ഫസ്റ്റ് വെള്ളമാക്കിയിട്ട് തുടച്ചെടുത്ത് വെള്ളമാക്കി തുടച്ചിട്ടതിന് ശേഷം രണ്ടാമതില്ലേ കുറച്ചിങ്ങനെ വെള്ളം പീഞ്ഞ മോപ്പിൽ തുടച്ചെടുത്ത് അത് തുടച്ചിട്ട് ലാസ്റ്റ് ഡ്രൈ ആക്കി തുടച്ചെടുത്ത്. അപ്പോൾ മാഷാ അല്ലാഹ് നല്ല അടിപൊളിയായി അറിഞ്ഞാൽ. അപ്പോൾ സമാധാനമായി. പിന്നെ നല്ല തുടക്കലും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടില്ലേ പിന്നെ ഞാൻ കുളിയും നിസ്കാരവും അങ്ങനെല്ലാം ആയിട്ട് വൈകുന്നേരമാണ് ഞാൻ തുടച്ചത്. ഫസ്റ്റ് ഉച്ചക്ക് കുറച്ച് പണിയെടുത്തിട്ട് മുണ്ടാതിരുന്നു, പിന്നെ കൈനീലായി. അങ്ങനെ പിള്ളേരെ സ്കൂളിൽ നിന്നെല്ലാം വന്നതിന് ശേഷം ഈ ബേബിനെ എടുക്കണ്ടേ തുടക്കുമ്പോൾ എല്ലാം അവനൊന്നിച്ചിട്ട് ഞമ്മനൊക്കെ തന്നെ വരുന്നു. അങ്ങനെ പിള്ളേർ വന്നതിന് ശേഷം ഇല്ല പിള്ളേർക്ക് ചോറും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടായിട്ട് വൈകുന്നേരമാണ് പിന്നെ ഞാൻ തുടച്ചത്. അസർ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടായിട്ട് അറിഞ്ഞാ. എന്നിട്ട് തുടച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ടായിട്ട് നല്ല ഫ്രഷായിട്ട് കുളിച്ചിട്ട് നിസ്കരിച്ച് നല്ല ഊതത്തിയെല്ലാം കത്തിച്ചിട്ടാകുമ്പോൾ ഒരു ആ നല്ല ഫ്രഷ് ഫീലായി. മോ ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മണി ഏഴര മണി ആയിട്ടുണ്ട് മഗ്‌രിബ് കൊടുത്തിന്. അങ്ങനെ ബേബീനെ ഓരോരുത്തർ കളിക്കാനിരുത്തിയിട്ടില്ലേ കളിക്കാനിരുത്തിയിട്ട് ഞാൻ നിസ്കരിക്കാനെല്ലാം വന്നതാണ്. അങ്ങനെ അൽഹംദുലില്ലാ ഇതാ ഇപ്പോൾ കിച്ചണെല്ലാം നോക്കി എന്ത് പാങ്ങായി. അതാ ഫസ്റ്റ് എനിക്ക് എങ്ങനെ ഞാൻ ഇതിനെ ഒത്തരാക്കിയിട്ട് എടുക്കുമെന്ന് വിചാരിച്ചോണ്ടതിന്. അങ്ങനെ അൽഹംദുലില്ലാ ഉള്ളും കിച്ചണും എല്ലാം ക്ലീനായിട്ട് തുടച്ചിട്ടാകുമ്പോൾ ഒരു സമാധാനമായി. അപ്പോൾ ഇതെല്ലാം പണിയെടുത്തിട്ടാകുമ്പോൾ ഇല്ലേ ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര മടിയാണ്. ഞാൻ ചോറ് വെച്ച തന്നെ ഇല്ലേ ഒരു മൂന്ന് മണി എന്തോ ആയിന്. പെട്ടെന്ന് തട്ടി കൂട്ടിയിട്ട് ഒരു കുക്കറിൽ ചോറും വെച്ച് പൊട്ടോട്ടോ മഞ്ഞത്തണ്ണിയില്ലേ മഞ്ഞത്തണ്ണി ഉണ്ടാക്കിയതാണ്. അപ്പോൾ രാത്രിക്കൊന്ന് വേറെ ഉണ്ടാക്കാൻ എനിക്കൊരു ഒരു ഒരു മടിയായി, ശരിക്കും പറഞ്ഞാൽ ഒരു മൂടില്ല. അപ്പോൾ ഞാൻ എന്താക്കി അറിയോ, ജസ്റ്റ് പുറത്തുനിന്നൊന്ന് ഓർഡർ ആക്കിയിട്ട് ബ്രോസ്റ്റഡ് അങ്ങനെ കഴിച്ചതാണ്. കുറേ നമ്മ അങ്ങനെ ഓർഡർ ആക്കൽ കുറവാണ്, ഫുഡ് പുരയിൽ തന്നെ ഉണ്ടാക്കുന്നല്ലോ. ബാക്കിയെല്ലാം തുടച്ച് ക്ലീനാക്കി. ഇനി ഈ ബേബിൻ്റെ ഈ തൊട്ടിലൊന്ന് തുടക്കണം. ഇതുവരെ പൂപ്പൽ പിടിച്ചിട്ടിങ്ങനെ അങ്ങനെ ആയിട്ടുണ്ട് നമുക്ക് കാണുമ്പോൾ. ഇത് ജനലും ഡോറും എല്ലാം ഉണ്ടായിന്, ഇതെല്ലാം ഒന്ന് തുടച്ചിട്ടെടുത്ത് ഇപ്പം എടുത്തിട്ടാകുമ്പോൾ ഒരു സമാധാനമായി ജനലെല്ലാം. അത് ഞമ്മ ഈ അടിച്ചിട്ടിട്ട് ജാമ്യമില്ല പെട്ടെന്നാണ് വരുന്നത്. ക്യാബിൻ്റെ ഉള്ളിൽ റബ്ബൻ അതിൻ്റെ ഉള്ളിൽ നോക്കാനേ പോയിട്ടില്ല, തൊടാൻ പോയിട്ടില്ല. ക്യാബിൻ്റെ ഉള്ളിൽ കണ്ടെങ്കിൽ മതി, അങ്ങനെ ആയിട്ടുണ്ട്. ഇനി നാളെ ഇൻഷാ അള്ളാ ക്യാബിനെല്ലാം ഒന്ന് ക്ലീൻ ആക്കണം. അപ്പോൾ ഇതാ പാമ്പേഴ്സെല്ലാം ഞാൻ വാങ്ങിയിട്ടില്ലേ, അതിനെ ഞാനത് ഇങ്ങനെ ഞാൻ എപ്പോഴും ഈ ഡ്രവറിലിട്ടിട്ട് വെക്കലാണ് പാമ്പേഴ്സ്. ആ കവറിൽ തന്നെ എടുക്കുമ്പോൾ എനിക്കൊരു ഒരു ഒരു ശരിയാകുന്നില്ല. അങ്ങനെ ബേബിൻ്റെ തന്നെ എല്ലാം ഒന്ന് മടക്കിയിട്ട് ഒതുക്കിയിട്ട് ഈ പെരുന്നാളിൻ്റെ ടൈമിനെല്ലാം ഇതെല്ലാം ഒന്ന് വലിച്ച് വാരിയിട്ടിട്ടാണ് കണ്ടതിന്. നോമ്പ് പെരു അല്ല സോറി നോമ്പ് അഞ്ച് പെരുന്നാൾ പെരുന്നാളിൻ്റെ ടൈമിനെല്ലാം ബിസി തന്നെയല്ലേ. അപ്പോൾ അതൊന്നും സെറ്റാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായില്ല അപ്പോൾ ബേബിൻ്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇപ്പം എല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് മടക്കിയിട്ട് ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അതെല്ലാം റെഡി ആയിട്ടാകുമ്പോഴേക്ക് പിന്നെ ഫുഡ് വരുന്നത് ഓർഡർ ആക്കിയിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ ആയിട്ടുണ്ടായി. അങ്ങനെ ഫുഡ് വന്നിട്ട് പിന്നെ ഞാനും മക്കളെല്ലാം കഴിക്കലാന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയല്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം ആക്കാൻ മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നെങ്കിലേ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കാണണവേ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിന് ഫാമിലിക്ക് എല്ലാവർക്കും ഇട്ട് കൊടുക്കണം. മാഷാ അല്ലാ, എല്ലാവർക്കും ഇട്ട് കൊടുക്കുന്നു, എല്ലാവരും നോക്കുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ തന്നെ കാസർഗോഡ് സ്ലാങ് ആയതുകൊണ്ട് നോക്കാൻ നല്ല വാങ്ങുന്നുണ്ട് എന്നിട്ട് കുറേ ആൾ പറയലുണ്ട് കണ്ടെങ്കല്ലോ. അപ്പോൾ ഇപ്പോൾ നമ്മളെ ഇവിടെ പെരക്ക് വന്നവരല്ലോ ഒരാൾ പറയുന്നുണ്ടായിന്, ഇപ്പം നീ വീഡിയോ ഇടലില്ലേ, കാണലില്ലല്ലോ കാണലില്ലല്ലോ എന്ന്. അത് ഞാൻ അന്നൊരിക്കൽ ഒരു ദിവസം ഞാൻ കുറച്ച് പെൻ പത്ത് പതിനഞ്ച് ദിവസമായി ഒരു മാസം എന്തോ ഇടാതുണ്ടായിന്. അതുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് നിങ്ങൾ ബൈലോട്ടൊന്നും എടുത്തിട്ടില്ലേ, ബൈലോട്ടൊന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് നോക്കാം കാണാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ ഞാനില്ലേ, ഞാൻ എപ്പോഴും വീഡിയോ ഇപ്പോൾ ഇടലുണ്ടല്ലോ. അപ്പോൾ പറയുന്നത് നമുക്ക് കാണുന്നില്ല, നിങ്ങൾ THANHAS KITCHEN എടുത്തിട്ടില്ലേ, വീണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് നോക്ക് കാണാത്തവർ. ഓക്കെ, അപ്പോൾ അതാ നമ്മ ബ്രോസ്റ്റഡും ബണ്ണും കെച്ചപ്പെല്ലാം ഇട്ടിട്ട് പെപ്സി എല്ലാം കൂട്ടിയിട്ട് കഴിക്കുന്നതാണ്. പെപ്സി കഴിക്കുന്നല്ല, ബണ്ണും ബ്രോസ്റ്റഡെല്ലാം കഴിച്ചതിന് ശേഷം പെപ്സി കുടിക്കലാണ്. ഫുള്ള് സ്പെല്ലിങ് മിസ്റ്റേക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ആ അങ്ങനെ ഫുഡും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടായിട്ടില്ലേ ബേബീനൊന്ന് ഫ്രഷ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് ഡ്രസ്സെല്ലാം ഇട്ടിട്ട് അതിന് ശേഷം ഇനി ഓനെ ഉറക്കണം, നമുക്ക് ഉറങ്ങണം. നല്ല ക്ഷീണമുണ്ട്, നല്ല വേദനയായിട്ടുണ്ട്, കുറേ പണിയെടുത്തിന് അങ്ങനെയില്ലേ. പിന്നെ ചേച്ചി ആറ് രംഗ് തുടച്ചെങ്കിലേ നമ്മ തുടച്ച പോലെ ആകുന്നില്ല. നമ്മ ഈ ഒരു വെള്ളത്തിൽ രണ്ട് വെള്ളത്തിൽ മൂന്ന് വെള്ളത്തിൽ അങ്ങനെ തുടച്ചിട്ടാകുമ്പോയില്ലേ ആ നിലത്തേക്കിനെ കാല് വെക്കുമ്പോൾ അങ്ങനെ നല്ലൊരു തണുപ്പിൻ്റെ ഒരു ഫീലാകുന്നില്ലേ. ചേച്ചിയെല്ലാം തുടച്ചങ്ങനെയില്ലേ ഞങ്ങൾക്ക് ഞാൻ ഓർ പോയതിന് ശേഷം നമ്മ ഒന്ന് തുടച്ചിട്ടാകുമ്പോൾ അന്നൊരു സമാധാനം. ആ കാലിലേക്ക് ഇങ്ങനെ പറ്റുമ്പോൾ ഒട്ടുമ്പോൾ അതെല്ലാം ഒരു എന്തോ ഒരു എന്തോ ഒരു പങ്ങയാന്നില്ല അങ്ങനെ. അപ്പോൾ അതാ ബേബിയെല്ലാം ഫ്രഷ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എനിക്ക് കുറേ ബിസി ആക്കിയിട്ട് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അങ്ങനെ ഞാനും മക്കളും എല്ലാവരും കൂടിയിട്ട് ഉറങ്ങലാന്ന്. അപ്പോൾ എല്ലാവർക്കും ഓക്കെ ബൈ, അസ്സലാമു അലൈക്കും, ഗുഡ് നൈറ്റ്.